നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. കർണാടകയിൽ വൻ മാറ്റങ്ങൾക്കാണിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. കർണാടകയിൽ മുഖ്യമന്ത്രി മാറ്റത്തിന് കളമൊരുങ്ങുകയാണ്. കർണാടകയിൽ ബിജെപിയെ കോൺഗ്രസ് തൂത്തെറിഞ്ഞതിന് നേതൃത്വം വഹിച്ചത് ഡി കെ ശിവകുമാറായിരുന്നു. ആ ഡി കെ ശിവകുമാർ മുഖ്യമന്ത്രിയാവാൻ കാത്തിരിക്കുകയായിരുന്നു അണികൾ. എന്നാൽ ആ കാത്തിരിപ്പിന് ഇതോടുകൂടി വിരാമമാവുകയാണ്. ഡി കെ ശിവകുമാർ മുഖ്യമന്ത്രിയാകുമെന്ന് ഇത്തവണ ഉറപ്പിക്കാം. കാരണം ആ ഉറപ്പു നൽകുന്നത് നിലവിലെ മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യയാണ്. ഈ വർഷം അവസാനത്തോടെ മുഖ്യമന്ത്രി പദവി ഡി കെ ശിവകുമാറിന് കൈമാറുമെന്നാണ് സിദ്ധരാമയ്യ അറിയിച്ചിരിക്കുന്നത്. കർണാടകയിൽ നേതൃത്വമാറ്റം ഉണ്ടാവുമോ എന്ന ചോദ്യത്തിന് ഹൈക്കമാൻഡ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുമെന്നായിരുന്നു സിദ്ധരാമയ്യയുടെ മറുപടി. 2023 മെയ്യിൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയപ്പോൾ മുഖ്യമന്ത്രി പദവിക്കായി ഇരു നേതാക്കളും അവകാശവാദം ഉന്നയിച്ചിരുന്നു. തുടർന്ന് 2.5 വർഷം വീതം പദവി പങ്കിടുക എന്ന ധാരണയിൽ എത്തിയതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പദവി പങ്കിടാൻ ധാരണ ഇല്ലെന്നായിരുന്നു സിദ്ധരാമയ്യ ഇതുവരെ പറഞ്ഞിരുന്നത്. നേരത്തെ ടെലിവിഷൻ ചാനലിന് നൽകിയിരുന്ന അഭിമുഖത്തിൽ അധികാര കൈമാറ്റവുമായി സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വവുമായി ധാരണയുണ്ടെന്നും തന്റെ അവസരത്തിനായി കാത്തിരിക്കുകയാണെന്നും ശിവകുമാർ വ്യക്തമാക്കിയിരുന്നു. ഈ പ്രതികരണം വിവാദമായതോടെ സിദ്ധരാമയ്യയുടെ വാക്ക് അന്തിമമാണെന്ന് പറഞ്ഞ് ശിവകുമാർ തന്നെ ഇടപെട്ടിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തിന്റെ പേരിൽ കർണാടക കോൺഗ്രസിൽ ഭിന്നതകളുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഡി കെ ശിവകുമാറിന് പുറമെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി സതീഷ് ജാർക്കിഹോളിയും മുഖ്യമന്ത്രി സ്ഥാനത്തിനായി അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ശിവകുമാർ തന്നെ മുഖ്യമന്ത്രിയാവുമെന്ന കാര്യം വ്യക്തമായിരിക്കുകയാണ്. 7 തവണ നിയമസഭാ അംഗമായ ഡി കെ ശിവകുമാർ 4 തവണ സംസ്ഥാന ക്യാബിനറ്റ് വകുപ്പ് മന്ത്രി എന്ന നിലയിലും പ്രവർത്തിച്ചിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികനായ നിയമസഭാ അംഗമാണ് ശിവകുമാർ. 2023 മെയ് 20-ന് 2023 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയുടെ വിജയത്തെ തുടർന്ന് ശിവകുമാർ കർണാടക ഉപമുഖ്യമന്ത്രിയായി. 1980കളുടെ തുടക്കത്തിൽ വിദ്യാർത്ഥി നേതാവായി തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച ശിവകുമാർ ക്രമേണ കോൺഗ്രസ് പാർട്ടിയുടെ നിരകളിലൂടെ ഉയർന്നു വരികയായിരുന്നു. 1989 മൈസൂർ ജില്ലയിലെ സത്തനൂർ മണ്ഡലത്തിൽ നിന്ന് കർണാടക നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹം തന്റെ ആദ്യ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. പിന്നീട് 1994, 99, 2004 എന്നീ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ശിവകുമാർ അതേ മണ്ഡലത്തിൽ നിന്ന് വീണ്ടും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. 2008, 2013, 2018, 2023 വർഷങ്ങളിൽ കനകപുര നിയോജക മണ്ഡലത്തിൽ നിന്നും ശിവകുമാർ വിജയിച്ചു. അതേസമയം കോൺഗ്രസിന്റെ ഉന്നത നേതാക്കളുമായി അടുത്ത ബന്ധമാണ് ഡി കെ ശിവകുമാറിനുള്ളത്. പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി തുടങ്ങിയ ഉന്നത കോൺഗ്രസ് നേതാക്കന്മാരുമായുള്ള അടുത്ത ബന്ധം തന്നെയാണ് ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനത്തിലേക്ക് എത്തിച്ചത്.
കോൺഗ്രസിൽ നിന്ന് ഇത്രയും പിന്തുണ ലഭിക്കുന്ന സാഹചര്യത്തിൽ ഡി കെ ശിവകുമാർ തന്നെ മുഖ്യമന്ത്രിയാകുമെന്ന കാര്യം ഉറപ്പിക്കാം.